കൻവാർ തീർത്ഥാടനത്തിന് തുടക്കമായി. ഉത്തരഭാരതത്തിലെ ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളിൽ നിന്ന് ഹരിദ്വാർ ലക്ഷ്യമാക്കി തീർത്ഥാടകർ യാത്ര ആരംഭിച്ചു. ഗംഗാ നദിയിൽ നിന്ന് പുണ്യജലം ശേഖരിക്കുന്നതിനായി ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ഓരോ വർഷവും ഹരിദ്രാ ഹരിദ്വാറിലേക്ക് എത്തുന്നത്.
കൻവാർ യാത്ര ഉത്തരഭാരതത്തിലെ വാർഷിക ഹിന്ദു തീർത്ഥാടനങ്ങളിലൊന്നാണ്. ഹിന്ദു കാലഗണനയിലെ അഞ്ചാം മാസമായ ശ്രാവണ മാസത്തിലാണ് കൻവാർ തീർത്ഥാടനം നടക്കുന്നത്. ഗംഗയിൽ നിന്നും പുണ്യതീർത്ഥം ശേഖരിക്കുന്നതിനായി ലക്ഷക്കണക്കിന് കൻവാരിയകളാണ് ഹരിദ്വാറിലേക്കെത്തുന്നത്. ഗംഗാനദിയിൽ നിന്ന് പുണ്യജലം ശേഖരിക്കുന്ന ഭക്തർ സ്വന്തം ഗ്രാമങ്ങളിലെ ശിവലിംഗത്തിൽ അവ ധാര ചെയ്യുന്നു. പുണ്യജലം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന മുളങ്കമ്പായ കൻവാർ വിശുദ്ധിയെയും അപഞ്ചലമായ ഭക്തിയെയും പ്രതീകപ്പെടുത്തുന്നു. പരമ്പരാഗതമായ വസ്ത്രധാരണം, ആചാരങ്ങൾ, വ്യത്യസ്തമായ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്കിടയിലെ സൗഹൃദം എന്നിവയെല്ലാം യാത്രയുടെ സവിശേഷമായ സാംസ്കാരിക പ്രാധാന്യത്തിന് കാരണമാകുന്നു. തീർത്ഥാടകർ വരവേൽക്കുന്നതിനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി യു പി, ഉത്തരാഖണ്ഡ് സർക്കാരുകൾ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് ജനം.